ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇത് അറിവിൻ്റെ കാലമാണ്. അറിവ് മക്കൾക്ക് പകർന്നു കൊടുക്കുവാനും അറിവ് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് വ്യഗ്രതയോടുകൂടി ഓടി നടക്കുന്നൊരു കാലഘട്ടം. ഏറ്റവും നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കുവാൻ വേണ്ടി വല്ലാതെ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്ന, ഭാരപ്പെടുന്നൊരു കാലഘട്ടം. എന്നാൽ ഈ അറിവിന് വേണ്ടി ഓടി നടക്കുന്ന കാലഘട്ടത്തിൽ ചില തിരിച്ചറിവുകൾ നമുക്കില്ലാതെ പോകുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ അനുഭവങ്ങളിലൂടെ നമ്മെ നയിക്കുന്ന ചില തിരിച്ചറിവുകൾ, എന്നെന്നും നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന ചില പാഠങ്ങൾ ഈ തിരിച്ചറിവ് നമുക്ക് നൽകുന്നുണ്ട്. അറിവിനേക്കാൾ കൂടുതൽ തിരിച്ചറിവുകൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതായ ചില അനുഭവങ്ങളാണ് നമുക്ക് തിരിച്ചറിവുണ്ടാക്കുന്നത്. അറിവെന്ന് പറയുന്നത് ബൗദ്ധിക തലത്തിൽ വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയിലൂടെ ചില തിരിച്ചറിവുകളെക്കുറിച്ച് പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരം കർത്താവ് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചിട്ട് എത്ര കൊട്ട നിറച്ചെടുത്തു എന്നും 4000-ൽ പരം പുരുഷന്മാർക്ക് തൃപ്തി നൽകിയിട്ട് എത്ര വട്ടിയെടുത്തു എന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? തൻ്റെ കൂടെ നടക്കുന്ന, തന്നിൽ നിന്ന് കേട്ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന, താൻ ചെയ്യുന്നതും താൻ പ്രവർത്തിക്കുന്നതുമെല്ലാം കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ശിഷ്യന്മാരോട് കർത്താവ് പറയുകയാണ്, ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? എന്താണ് ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്? കർത്താവ് ശിഷ്യന്മാരോടുകൂടെ അക്കരയ്ക്ക് കടന്നു പോകുമ്പോൾ അപ്പം എടുക്കുവാൻ മറന്നുപോയിരുന്നു. അപ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് ഇപ്രകാരം പറഞ്ഞു, പരീശന്മാരുടെയും സാധുക്കരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോൾ ശിഷ്യന്മാരുടെ ഉള്ളിൽ വിചാരിക്കുകയാണ്, അപ്പം എടുക്കാത്തതിനാലായിരിക്കും കർത്താവ് അങ്ങനെ പറഞ്ഞത്. അതറിഞ്ഞിട്ട് കർത്താവ് അവരോട് പറഞ്ഞു, അല്പവിശ്വാസികളെ, ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചിട്ടും ഏഴപ്പം കൊണ്ട് 4000-ൽ വരുന്ന ആളുകളെ തൃപ്തിപ്പെടുത്തിയിട്ടും എത്ര കൊട്ടയെടുത്തു എന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയാത്തത് എന്തുകൊണ്ട്? മറ്റൊരു സുവിശേഷത്തിൽ പറയുന്നത്, നിങ്ങൾ കണ്ണുണ്ടായിട്ടും കാണുന്നില്ലല്ലോ, ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലല്ലോ. അപ്പത്തെക്കുറിച്ചല്ല പറഞ്ഞതെന്ന് നിങ്ങൾ ഗ്രഹിക്കാത്തത് എന്തുകൊണ്ട്? പരീശന്മാരുടെയും സാധുക്കരുടെയും ഉപദേശത്തെ സൂക്ഷിച്ചു കൊള്ളണമെന്നുള്ളത്. അപ്പോൾ അവർക്ക് മനസ്സിലായി അതിനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് കർത്താവ് പറഞ്ഞതെന്ന് പിന്നീടാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ ഇവിടെ കർത്താവ് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? ഈ സംഭവത്തെ മുൻനിർത്തി ചിന്തിക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള തിരിച്ചറിവുകൾ നമുക്കുണ്ടാകണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാണത്? ഒന്നാമതായി കർത്താവ് അവരോട് പറയുന്നതായ കാര്യമാണ്, പരീശന്മാരുടെയും സാധുക്കരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളണം. എന്താണ് ഈ പരീശന്മാരുടെയും സാധുക്കരുടെയും പുളിച്ച മാവെന്ന് പറയുന്നത്? അവരുടെ ഉപദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഉപദേശത്തിൻ്റെ പ്രത്യേകത എന്താണ്? പുളിച്ച മാവ് പോലുള്ള ഉപദേശമാണ്. പുളിച്ച മാവിനെക്കുറിച്ച് നമുക്കറിയാം. പുളിച്ച മാവ് അത് പരോക്ഷമായി പ്രത്യക്ഷത്തിൽ വരുന്നില്ല, പരോക്ഷമായിട്ട് നിന്നുകൊണ്ട് മാവിനെ പുളിപ്പിക്കുന്നു. പ്രത്യക്ഷത്തിൽ വരാതെ പരോക്ഷമായിട്ട് നിന്നുകൊണ്ട് പുറത്തേറ്റവും നല്ലതെന്നും ഭംഗിയുള്ളതെന്നും കാണത്തക്ക വിധം കാണിച്ചിട്ട് അകം മലിനമായിരിക്കുന്ന അവസ്ഥയിലുള്ള നാശഹേതുവായതിനെ തിരിച്ചറിയണമെന്നാണ് ഒന്നാമത് പറയുന്നത്. നാശത്തിന് കാരണമാകുന്ന സകലത്തിനെയും തിരിച്ചറിയുവാനുള്ളൊരു ആഹ്വാനമാണ് ഒന്നാമതായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ജീവിക്കുന്നതായി ചുറ്റുപാടിൽ പലപ്പോഴും നമ്മെ നശിപ്പിക്കുന്ന, നമ്മെ ഇല്ലാതാക്കുന്ന, നാശത്തിന് കാരണമാകുന്ന പലതിനെയും കണ്ടെത്തുവാൻ സാധിക്കും. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നും, ഭംഗിയുള്ളതായിട്ട് തോന്നും, നമ്മെ ആകർഷിപ്പിക്കുന്ന, നമ്മെ മുമ്പോട്ട് പിടിച്ച് നയിക്കുന്ന, നമുക്ക് ഉന്മേഷം നൽകുന്ന, നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തി നൽകുന്ന ഒന്നാണ് നമുക്ക് തോന്നും. പക്ഷേ ഇഞ്ചിഞ്ചായിട്ട് നമ്മെ നശിപ്പിക്കുന്നതായിരിക്കാം. ഒരു തരത്തിലുള്ളതായ, ഒരു പ്രത്യേക തരത്തിലുള്ളതായ ഒരു കരടികളുണ്ട്. ഈ കരടികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ തൊലിയെടുത്ത് വിറ്റ് കഴിഞ്ഞാൽ അത് നല്ല വില കിട്ടും. പക്ഷേ ആ കരടിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ വേട്ടക്കാർ ഉപയോഗിക്കുന്നൊരു വിദ്യയുണ്ട്. അതിനെ വേദനിപ്പിക്കാതെ കൊല്ലണം. ഇവരൊരു കത്തിയെടുത്ത് പച്ച രക്തത്തിൽ കുത്തിയിട്ട് ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കും.
അത് നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഈ കത്തി വീണ്ടും പച്ചരക്തത്തിൽ കുത്തും, വെയിലത്ത് വയ്ക്കും. അങ്ങനെ രണ്ടോ മൂന്നോ നാലോ ലെയർ രക്തം കട്ട പിടിച്ച് കത്തിയിലിരിക്കും. അതിനുശേഷം ഈ കത്തി ഈ കരടി വരുന്നതായ സ്ഥലത്ത് കുത്തി നിർത്തും. ഈ കരടി പച്ചരക്തത്തിൻ്റെ മണം പിടിച്ച് വന്ന് ഈ കത്തിയിൽ നക്കും. അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. അങ്ങനെ ആദ്യത്തെ ലെയർ രക്തം തീരും, രണ്ട് തീരും, മൂന്നും നാലും കഴിയുമ്പോഴും ആ നുകർന്നുകൊണ്ടിരിക്കുന്നതായ ആ ടേസ്റ്റ്, ആ സുഖത്തിലത് വീണ്ടും നക്കിക്കൊണ്ടിരിക്കും. അപ്പോഴും അത് രക്തം കിട്ടുന്നുണ്ട്. കിട്ടുന്ന രക്തമെന്ന് പറയുന്നത് സ്വന്തം നാക്കിൽ നിന്ന് വരുന്ന രക്തമാണ്, അതറിയുന്നില്ല. അങ്ങനെ അങ്ങനെ ആ മുഴുവൻ രക്തവും വാർന്ന് ആ കരടി അവിടെ വീണു പോകും. കൊളാർ റീജിയണിലാണ് ഇത്തരത്തിലുള്ള കരടികളുള്ളത്. അങ്ങനെ അത് മരിച്ചു വീഴുകയും ആ തൊലിയെടുത്തവർ പണമുണ്ടാക്കുകയും ചെയ്യും. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റിലും കാണുന്ന പലതും ഇത്തരത്തിൽ നമ്മളെ നശിപ്പിക്കുന്നതാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈ പരീശന്മാരുടെ സാധുക്കളുടെ ഉപദേശത്തിന്റെ പ്രത്യേകത എന്താണ്? അവരിലൂടെയല്ലാതെ മറ്റാരും ദൈവത്തെ അറിയുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ക്രിസ്തുവിനെതിരെ അവർ പ്രവർത്തിക്കുന്നതും ക്രിസ്തു പറയുന്ന പഠിപ്പിക്കലുകളിലൊക്കെ അവർ കുറ്റം കണ്ടെത്തുന്നതും. അവരിലൂടെ തന്നെ, അവരിലുള്ള ഞങ്ങൾ, ഞാനെന്നുള്ള ഭാവത്തിൽ തന്നെ. അതുകൊണ്ടാണ് വെള്ളത്തേച്ച ശവക്കല്ലറ എന്നൊക്കെ പലപ്പോഴും അവരെ വിശേഷിപ്പിക്കുന്നത്. പ്രമാണിമാർ, മുകളിൽ തട്ടിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ പൗരോഹിത്യ പദവിയിലൊക്കെ നിൽക്കുന്ന അവരെ നോക്കിക്കൊണ്ടവർ പറയുന്നത് വെള്ളത്തേച്ച ശവക്കല്ലറകളാണ്. കാരണം അകം മുഴുവനും മാലിന്യം നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ തിരിച്ചറിവെന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിലുമുള്ള, നമ്മൾ പാർക്കുന്ന ഇടങ്ങളിൽ, നമ്മൾ ചെല്ലുന്ന ഇടങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന ചിലതായിരിക്കാം നമ്മെ നശിപ്പിക്കുന്ന, നമ്മെ ഇല്ലാതാക്കുന്ന, ഇഞ്ചിഞ്ചായി നമ്മളെ കൊല്ലുന്ന പലതിനെയായിരിക്കാം നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും അല്പം സ്വസ്ഥമായിട്ട് മുമ്പോട്ട് ജീവിതത്തിൽ പോകുന്നതിന് നല്ലതെന്നൊക്കെ തോന്നി നമ്മളിങ്ങനെ സാംശീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിയുവാനുള്ള വിവേകമുണ്ടാകണമെന്ന് ഒന്നാമതായിട്ട് ഈ വേദഭാഗത്തിലൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശു ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈ വേദഭാഗത്ത് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് അവരോട് പരീശന്മാരുടെയും സാധുക്കരുടെയും പുളിച്ചമാവിനെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് പറയുമ്പോൾ അവർ അപ്പം എടുക്കാത്തതിനാണെന്ന് ഉള്ളിൽ വിചാരിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് വായിക്കുമ്പോൾ അതറിഞ്ഞിട്ട് കർത്താവ് അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതറിഞ്ഞിട്ടാണ്? അവർ ഉള്ളിൽ വിചാരിച്ചത് അറിഞ്ഞിട്ടാണ്. കർത്താവ് എല്ലാവരുടെയും ഉള്ളിൽ വിചാരിക്കുന്നത് തിരിച്ചറിയുന്നവനാണ്. പലപ്പോഴും പല സാഹചര്യത്തിൽ പല സന്ദർഭങ്ങളിലും അവർ ഉള്ളിൽ ചിന്തിക്കുന്നത് തിരിച്ചറിയുന്ന കർത്താവിനെ തൻ്റെ പരസ്യദൃശ്യ സമയത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവർ ഉള്ളിൽ സംസാരിച്ചത് തിരിച്ചറിഞ്ഞു. രണ്ടാമത്തെ തിരിച്ചറിവ് ഇതാണ്, ഉള്ളറിയുന്നവനാണ് നമ്മുടെ ദൈവം എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം.
നമ്മളുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും ആരും അറിയുന്നില്ല എന്നും ആരും മനസ്സിലാക്കുന്നില്ല എന്നും കരുതി ചെയ്ത് കൂട്ടുന്ന പല കാര്യങ്ങളും ദൈവം കാണുന്നുണ്ട്, നമ്മുടെ കർത്താവ് തിരിച്ചറിയുന്നുണ്ടെന്നുള്ള, അറിയുന്നുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ശിഷ്യന്മാർ പുറത്തു പറഞ്ഞിട്ടില്ല, ക്രിസ്തുവിനോട് പറഞ്ഞിട്ടില്ല. അതറിഞ്ഞിട്ട് അവർ ഉള്ളിൽ വിചാരിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതറിഞ്ഞിട്ട് അവനോട് പറഞ്ഞു. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ആരും അറിയുന്നില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളും ദൈവം കാണുന്നുണ്ട്. ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് നമ്മൾ ഈ കൊള്ളരുതായ്മകളുടെ പാതകളിലൂടെ കടന്നു പോകുമ്പോഴോ പല തെറ്റുകുറ്റങ്ങൾ ആവർത്തിച്ച് ചെയ്യപ്പെടുമ്പോഴോ മാത്രമല്ല നമ്മുടെ ഉള്ളറിയുന്നുള്ളൂ. മറിച്ച് സങ്കടത്തിൻ്റെ നടുക്കടലിലൂടെ നമ്മൾ ഭാരപ്പെടുമ്പോൾ, വേദനയുടെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കുവാനും എന്നെ തിരിച്ചറിയുവാനും എന്നെ മനസ്സിലാക്കുവാനും ഒരാൾ പോലുമില്ലല്ലോ എന്നുള്ള സങ്കടത്തിലും ദുഃഖത്തിലും ഭാരത്തിലും നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴും നമ്മെ തിരിച്ചറിയുന്ന, നമ്മുടെ ഹൃദയമറിയുന്ന ഒരുവനാണ് നമ്മളുടെ ദൈവം എന്നുള്ള ബോധ്യമുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കാതെ ഇങ്ങനെ നിന്നു പോകുന്ന അവസ്ഥകളൊക്കെയുണ്ട്. ഉള്ളിൽ ചില ഭാരം കിടക്കുന്നുള്ളതുകൊണ്ടാണ്, ചില നൊമ്പരപ്പെടുത്തുന്ന വാക്കുകൾ, കുത്തിനോയിച്ച നിമിഷങ്ങൾ, ആർക്കൊക്കെ വേണ്ടി നമ്മൾ ജീവിച്ചിട്ടുണ്ടോ അവരാലൊക്കെ നമ്മൾ തള്ളപ്പെടുന്നതായ നാഴികകൾ, കുടുംബജീവിതത്തിലായിരിക്കാം, വ്യക്തി സഭാ സാമൂഹ്യ ജീവിതത്തിലൊക്കെ ആയിരിക്കാം. നമ്മൾ ആർക്കൊക്കെ സ്നേഹം പകർന്നു നൽകിയിട്ടുണ്ടോ അവരിൽ നിന്നുള്ള കുത്തുവാക്കുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ചില ഭാരങ്ങൾ ദുഃഖങ്ങൾ നമ്മുടെ ഉള്ളിൽ തളം കെട്ടി നിൽക്കുമ്പോൾ, ഇതാരും അറിയുന്നില്ലല്ലോ, ഇതാരും മനസ്സിലാക്കുന്നില്ലല്ലോ, എന്നെ ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിരിക്കുമ്പോഴും നമ്മെ മനസ്സിലാക്കുന്ന, നമ്മെ അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് നമ്മുടെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മൾ പിടിച്ചിങ്ങനെ ഉയർത്തും. ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാനുള്ള ഒരു ശക്തിയും കരുത്തും അത് നമുക്ക് പകർന്നു നൽകും. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ രണ്ടാമതുണ്ടാകേണ്ട തിരിച്ചറിവ് അതാണ്, നമ്മുടെ ഉള്ളറിയുന്നവനാണ് ദൈവം. ഒരു വനത്തിൽ ഒരു മരത്തിൽ രണ്ട് കിളികളിരിക്കുകയാണ്. അപ്പോൾ ഒരു ആൺകിളിയും പെൺകിളിയുമുണ്ട്. താഴെയൊരു ഒച്ച കേട്ട് പെൺകിളി താഴേക്ക് നോക്കുമ്പോൾ ഒരു വേടൻ അമ്പുമായിട്ട് ഈ കിളികളെ ലക്ഷ്യം വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ ആൺകിളി ഇത് കാണിച്ചു കൊടുത്തു, താഴെ അപകടം. പെട്ടെന്ന് ആൺകിളി പറഞ്ഞു, അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, മുകളിലേക്ക് പറന്ന് രക്ഷപ്പെടാം. അപ്പോൾ ഇവർ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു പരുന്ത് ഇങ്ങനെ വട്ടം വിട്ട് പറന്ന് നിൽക്കുന്നു ഇവരെ റാഞ്ചുന്നതിന് വേണ്ടി. മുകളിലും അപകടം, താഴെയും അപകടം, ഇനി ഒരു രക്ഷയുമില്ല, ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം നശിച്ചു, മരണം അടുത്തിരിക്കുന്നു എന്നുള്ള നിരാശയിൽ ഭാരപ്പെട്ടവരിയ്ക്കുമ്പോഴാണ് താഴെ ഒരു പാമ്പ് വേടൻ്റെ കാലിൽ ചുറ്റി, വേടൻ്റെ കാലിൽ കൊത്തി, വേടൻ്റെ അമ്പ് ലക്ഷ്യം തെറ്റി മുകളിൽ വട്ടമിട്ട് പറന്നതായ ആ പരുന്തിന്മേൽ വന്ന് തറച്ചു.
നമ്മുടെ ജീവിതത്തിൽ ഇനി യാതൊരു പ്രതീക്ഷയുമില്ല, ഇനി മുൻപോട്ട് പോകുവാൻ യാതൊരു മാർഗവുമില്ല എന്നുള്ള നിരാശയിൽ വേദനയിൽ ഭാരപ്പെട്ട് ഉള്ളെന്നുറങ്ങിയിരിക്കുമ്പോൾ നമ്മളെ ഉള്ളറിയുന്നതായ നമ്മുടെ ദൈവം, നമ്മെ തിരിച്ചറിയുന്ന, നമ്മെ മനസ്സിലാക്കുന്ന, നമ്മുടെ സങ്കടങ്ങൾ നമ്മളെക്കാൾ കൂടുതലായിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കുന്ന നമ്മുടെ ദൈവത്തിന് നമ്മെ ആശ്വസിപ്പിക്കുവാൻ സാധിക്കും. അപ്പം രണ്ടാമത്തെ തിരിച്ചറിവ്, ഉള്ള് അറിയുന്നവനാണ് ദൈവം. ദൈവത്തിന് ഈ ഉള്ളറിയാവുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ സങ്കടങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. കുറ്റപ്പെടുത്തലുകൾ, പഴിചാരലുകൾ, ദുരന്തങ്ങൾ, എത്രമാത്രം നന്മ ചെയ്തിട്ടും ആരൊക്കെ നന്മയുടെ ഫലം അനുഭവിച്ചിട്ടുണ്ടോ അവരൊക്കെ അവസാനം കൈവിട്ട നിമിഷങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അവസാന ഘട്ടത്തിൽ തൻ്റെ കൂടെ പ്രാർത്ഥിക്കുവാൻ തന്നെ തൻ്റെ ശിഷ്യന്മാർ ഉണ്ടാകുമെന്നൊക്കെ വിശ്വസിച്ച് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരൊക്കെ ചിതറിപ്പോകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഞാൻ മാറിപ്പോകില്ല എന്ന് പറഞ്ഞ പത്രോസ് വരെ അവന് വിട്ടുപോകുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഉറങ്ങുന്ന ശിഷ്യന്മാരെ കണ്ടിട്ട് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും പ്രാർത്ഥിക്കാൻ കയറിപ്പോയി, ഈ പാനപാത്രം എടുത്തു മാറ്റണമേ, നൊമ്പരപ്പെട്ട് ഭാരപ്പെട്ട് ഹൃദയം കലങ്ങിയിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ ഇവർ വീണ്ടും ഉറങ്ങുക. തട്ടി വിളിച്ചു, വീണ്ടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കയറി ചെന്ന് അതേ വചനം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. 3 തവണ പ്രാർത്ഥിച്ചു. മൂന്നെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്നെസ്സിനെ കാണിക്കാനാണ്, പൂർണ്ണതയെ കാണിക്കാനാണ് മൂന്നെന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. വേദപുസ്തകത്തിൽ 3 പ്രാവശ്യം തട്ടി വിളിച്ചു, 3 പ്രാവശ്യം ഏറ്റുപറഞ്ഞു, 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി, കംപ്ലീറ്റ്. എന്നിട്ടും അപ്പോഴും അവർ ഉറങ്ങുകയാണ്. എന്നാൽ മറുരൂപമലയിൽ അവരുടെ ഉറക്കത്തിൽ പോലും അത്ഭുതം കാണുന്നുണ്ട്. സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലൊക്കെ അവർ ഉണർന്നിരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ദുഃഖത്തിൻ്റെ സമയത്ത് കൂടെ ഉണ്ടാകുമെന്ന് കരുതി ശിഷ്യന്മാർ വരെ വിട്ടുപോവുകയാണ്. അവരകലം പാലിച്ചവനെ പിന്തുടരുന്നു എന്ന് പറയുന്ന പത്രോസിനെ കുറിച്ച്. എന്നിട്ടും അവൻ ആ പീഡനങ്ങളൊക്കെ സ്വയം ഏറ്റുവാങ്ങി മരിച്ചു. ആ ക്രിസ്തുവിന് നമ്മളെ മനസ്സിലാകും. അതുകൊണ്ട് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കുന്നവനാണ് നമ്മളുടെ ദൈവം എന്നുള്ള തിരിച്ചറിവ് രണ്ടാമതായിട്ട് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. വീണ്ടും മൂന്നാമതായിട്ട് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യമെന്ന് പറയുന്നത്, ഇവിടെ അവരോട് പറയുന്നതായ കർത്താവ് പറയുന്ന വാക്യങ്ങളാണ്. 5 അപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തിയിട്ട് എത്ര കൊട്ടയെടുത്തു എന്നും 7 അപ്പം കൊണ്ട് 4000-ൽ പരം ആളുകളെ തൃപ്തിപ്പെടുത്തിയിട്ട് എത്ര വട്ടിയെടുത്തുവെന്നും നിങ്ങൾ ഓർക്കുന്നില്ലയോ എന്ന് പറഞ്ഞാൽ മാനുഷിക ചിന്തയിലോ മനുഷ്യൻ്റെ ബുദ്ധിയിലോ ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കില്ലാത്തൊരു കാര്യം നടന്നത് നിങ്ങൾ ഓർക്കുന്നില്ലയോ?
അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് നമ്മളുടെ ദൈവം എന്നുള്ള തിരിച്ചറിവ് മൂന്നാമതുണ്ടാകണം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. ചില രോഗത്തിലൊക്കെ പെട്ട് എൻ്റെ ജീവിതത്തിൽ ഇനി ഈ രോഗം കടന്നു വന്നു എന്നുള്ളതായ ആ ഒരു ഭാരം നമ്മളെ ഭരിച്ചിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പലയിടത്തും പോയിട്ടും യാതൊരു പ്രയോജനവുമില്ല എന്നുള്ള നിരാശയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓർക്കുക, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് നമ്മുടെ ദൈവം. വിശ്വാസികളുടെ പിതാവായിരിക്കുന്ന അബ്രഹാമിൻ്റെ ജീവിതം എടുത്താൽ തന്നെ അബ്രഹാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്ക്, ഈ മണൽപ്പരപ്പിൽ എത്രമാത്രം മണൽത്തരികളുണ്ടോ അത്രമാത്രം മക്കളെ നിനക്ക് തരും. ആകാശത്തെത്ര നക്ഷത്രങ്ങളുണ്ടോ അത്രമാത്രം കുഞ്ഞുങ്ങളെ നിനക്ക് തരും എന്ന് പറഞ്ഞതായ അബ്രഹാം വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നു. സാറായിക്കും ഗർഭം ധരിക്കുവാനുള്ള സമയങ്ങളൊക്കെ കഴിഞ്ഞു, അതിൻ്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും ദൈവം പറഞ്ഞ വാക്കിൽ അവൻ വിശ്വസിച്ചു. മാനുഷിക ബുദ്ധിയിൽ ചിന്തിച്ചാൽ യാതൊരു വിധത്തിലും സാധിക്കില്ലാതിരുന്നൊരു കാര്യം പറഞ്ഞത് ദൈവമായതുകൊണ്ട് അവൻ വിശ്വസിച്ചു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ അവൻ അത്ഭുതം കണ്ടു. നമ്മളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന നിമിഷത്തിൽ, പ്രത്യേകിച്ച് ദൈവാശ്രയ ബോധത്തോടും ദൈവത്തിൽ സമർപ്പിച്ചും നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കടന്നു വരും. അത് ഏത് തരത്തിലുള്ളതാണെന്ന് പറയാനായിട്ട് നമുക്ക് പോലും പറ്റാത്ത വിധം നമ്മെ ദൈവം അനുഗ്രഹിക്കും. അവൻ്റെ വചനം പ്രാപിക്കുന്നവർ സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെയായിരിക്കും. ഇല വാടാത്ത വൃക്ഷം. ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തിന് എപ്പോഴും ഒരു ഈർപ്പമുണ്ടായിരിക്കും, ഒരു നനവുണ്ടായിരിക്കും. ജീവിതത്തിൻ്റെ കൊടും ചൂടിൻ്റെ അനുഭവത്തിൽ പോലും തണുപ്പ് പകർന്നു നൽകുന്ന, ഒരാശ്വാസം നൽകുന്ന ഒരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും. തക്കകാലത്ത് ഫലം കായ്ക്കുന്ന അവസ്ഥ, ജീവിതത്തിൽ ഇന്നത് നമുക്ക് ആവശ്യമാണെന്ന് തോന്നുന്ന സന്ദർഭത്തിൽ കൃത്യമായിട്ട് ദൈവം നമുക്ക് കൊണ്ടുതരും. ഒരു സ്ഥലത്തും വാടിപ്പോകാത്ത, തളർന്നു പോകാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മൾ നയിക്കും. വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. പലപ്പോഴും ഈ വിശ്വാസ ജീവിതത്തിൽ വരുന്ന കുറവാണ് അത്ഭുതങ്ങളെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവിൻ്റെ പരസ്യശുശ്രൂഷ സമയത്ത് അനേകം ആളുകൾ അത്ഭുതകരമായിട്ട് സുഖപ്പെടുന്നതിൻ്റെ ഒരു കാരണം തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ്റെ വിശ്വാസം അവനെ രക്ഷിച്ചു. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ പോലും ഇത്രമാത്രം വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. കർത്താവ് പറയുന്നതാണ്, പക്ഷവാതക്കാരെ ചുമന്നുകൊണ്ട് വന്നവരുടെ വിശ്വാസം കണ്ടിട്ട് അവരെ സുഖപ്പെടുത്തി. ഇതെല്ലാത്തിൻ്റെയും ഈ അത്ഭുതങ്ങളുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത് വിശ്വാസമാണ്. കറയറ്റ വിശ്വാസം, സാധിക്കുമെന്നുള്ള വിശ്വാസം. സുറിയാനി ക്രിസ്ത്യാനികളുടെ കൂദാശയിൽ രോഗികളുടെ തൈലാഭിഷേകത്തിന് മുകളിൽ യാക്കോബിൻ ലേഖനത്തിലെ വാക്കുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. വിശ്വാസത്തോടു കൂടിയ രോഗിയുടെ പ്രാർത്ഥന ഫലിക്കും, അവൻ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കും, അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കും. വിശ്വാസത്തോടു കൂടിയ രോഗിയുടെ പ്രാർത്ഥന ഫലിക്കും, അവൻ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കും, പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കപ്പെടും. ഞാൻ രോഗിയാണെങ്കിൽ, ഞാൻ മനോവേദനയിലോ ഭാരത്തിലോ നുറുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസത്തോടു കൂടി തന്നെ അവൻ്റെ മുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് നമ്മളുടെ ദൈവമെന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഏത് കൊടും ചൂടിൻ്റെ കൊടിയ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് പോലും നമ്മളെ വിമോചിപ്പിക്കുവാനായിട്ട് ദൈവത്തിന് സാധിക്കുമെന്നുള്ള തിരിച്ചറിവതാണ് നമുക്ക് മൂന്നാമതായിട്ടുണ്ടാകേണ്ടത്. മൂന്ന് തിരിച്ചറിവുകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. കർത്താവും നമ്മുടെ രക്ഷിതാവുമായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ പരസ്യശുശ്രൂഷ സമയത്ത് തൻ്റെ കൂടെ നിന്നിരിക്കുന്ന, തൻ്റെ കൂടെ പാർക്കുന്ന, തന്നോട് കൂടെയുള്ള ശിഷ്യന്മാർക്ക് ഒരു തിരിച്ചറിവ് കൊടുക്കുകയാണ്. അവർക്ക് തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവോടുകൂടി ഇവർ ജീവിക്കുന്നത് കാണുവാൻ സാധിക്കും. പരസ്യശുശ്രൂഷ സമയത്ത് കൂടെ നടക്കുമ്പോൾ പലപ്പോഴും പലതരത്തിലുള്ള ബലഹീനതകളും അവർക്കുണ്ടെങ്കിലും പുനരുത്ഥാനത്തിന് ശേഷം ക്രിസ്തുവിൽ പൂർണ്ണമായിട്ട് മനസ്സർപ്പിച്ചതായ ശിഷ്യന്മാർ, പീഡനങ്ങൾ വരുമ്പോൾ പിന്നോട്ട് മാറിക്കൊണ്ടിരുന്നവർ തിരിച്ചറിവിൻ്റെ ആ മഹത്വത്തിൽ ജീവിക്കുന്നത് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് കർത്താവിനെ തള്ളിപ്പറഞ്ഞതായ പത്രോസ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് മൂന്നാമത്തെ തവണ ചോദിച്ചപ്പോൾ വാവിട്ട് നിലവിളിക്കുന്ന പത്രോസ്, കാരണം ഉള്ളിലുള്ള സ്നേഹത്തിൽ എവിടെയെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ള സങ്കടത്തോടെ ഭാരപ്പെട്ട് നിലവിളിക്കുന്ന പത്രോസ്, പല സാഹചര്യത്തിലും ആര് മാറിപ്പോയാലും ഞാൻ മാറിപ്പോവില്ല എന്ന് പറഞ്ഞിട്ട് തള്ളിപ്പറയേണ്ടി വന്ന പത്രോസ്, നിൻ്റെ വലത്തും ഇടത്തും ഞങ്ങളിൽ ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തും ഇരുത്തണമെന്ന് പറഞ്ഞ് സ്ഥാനമോഹത്തോട് സംസാരിച്ച ശിഷ്യന്മാർ, അതുപോലെ തന്നെ ഒരിടത്ത് നിന്നെ അംഗീകരിക്കാതെ വരുമ്പോൾ ഏലിയാവ് പോലെ തീയിറങ്ങി നശിപ്പിക്കുവാനായിട്ട് അഭിപ്രായം പറയുന്ന ശിഷ്യന്മാർ, അങ്ങനെ പലതരത്തിൽ പ്രതികാര ചിന്തകൾ, മാനുഷികമായിട്ടുള്ള ബലഹീനതകൾ, അധികാരമോഹങ്ങൾ, തങ്ങളിൽ വലിയവനാരെന്നുള്ള ചിന്ത അവരിലുണ്ടായിരുന്നു. അങ്ങനെ പലതരം ചിന്തകൾ കടന്നു പോയവർക്ക് തിരിച്ചറിവുണ്ടാകുമ്പോൾ യേശുക്രിസ്തുവിന് വേണ്ടി മരിക്കുവാൻ അവർ തയ്യാറാകുന്നത് കാണുവാൻ സാധിക്കും. കർത്താവിൻ്റെ പാദത്തിൽ ചുംബിക്കുവാനുള്ള ആഗ്രഹത്തെ പ്രതി തലകീഴായി എന്നെ ക്രൂശിക്കണമെന്ന് ആവശ്യപ്പെട്ട പത്രോസ് ഉൾപ്പെടെ എല്ലാവരും പീഡനങ്ങളിലൂടെ, യോഹന്നാൻ ഒഴികെ ബാക്കി എല്ലാവരും രക്തസാക്ഷികളാവുകയാണ് ഉണ്ടായത്.
അത് ആ തിരിച്ചറിവിൻ്റെ മഹത്വത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. നമ്മളുടെ ഈ ജീവിതത്തിൽ ഈ തിരിച്ചറിവുകളുണ്ടാകണം. അറിവുകൾ ധാരാളമായിട്ടുണ്ട്. എന്നാൽ തിരിച്ചറിവുകൾ ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാത്തിനെയും, പ്രത്യേകിച്ച് കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ കുലീനമായിട്ടതിനെ നേരിടുവാനും അതിനെ അതിജീവിക്കുവാനുമുള്ള ഒരു കരുത്ത് നമുക്ക് പകർന്ന് കിട്ടുന്നത്. എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ കണ്ടിട്ടും കേട്ടിട്ടും അതിൽ നിന്നൊരു തിരിച്ചറിവുണ്ടാകാതെ അവർ അപ്പത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നു. ശാരീരികമായിട്ടുള്ള ആ ഒരു ആവശ്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ചിന്തകൾ തെറ്റായിരുന്നു തിരിച്ചറിഞ്ഞപ്പോൾ തിരിച്ചറിവുകൾ ഉണ്ടാകേണ്ട ആവശ്യകതയെക്കുറിച്ച് കർത്താവ് ഓർമ്മപ്പെടുത്തുന്ന ഈ സന്ദർഭം. എത്ര കാലഘട്ടം നമ്മൾ ഈ ലോകത്തുണ്ടാകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ആയിരിക്കുന്നിടത്തോളം കാലം ജോർജ് അഞ്ചാമൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് എല്ലാവരും കാണത്തക്കത് എഴുതി വെച്ചിരിക്കുന്നു, എത്ര കാലം നമ്മൾ ഈ ലോകത്തുണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ ആയിരിക്കുന്നോളം കാലം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും സ്നേഹിക്കുവാനും കിട്ടുന്ന അവസരം ഒരിക്കലും പാഴാക്കരുത്. ആ ഒരു ബോധ്യത്തോടുകൂടെ എല്ലാവരിലും ദൈവ അനുഭവം പകർന്നു നൽകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ ചില തിരിച്ചറിവോടെ നമുക്ക് ജീവിക്കാം. ചുറ്റിലും പാർക്കുന്നവരിൽ അല്ലെങ്കിൽ ചുറ്റിലും ഇടപെടുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മെ നശിപ്പിക്കുന്ന നാശഹേതുവാകുന്ന ചിലതുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് ഒന്നാമത് നമുക്കുണ്ടാകണം. രണ്ടാമതായിട്ട് നമ്മളുടെ ഹൃദയത്തിൽ വേദനപ്പെടുകയും ഭാരപ്പെടുമ്പോഴും ഒരാളാം അറിയുന്നില്ല എന്ന് കരുതി നമ്മൾ ചില കൊള്ളരുതായ്മകളൊക്കെ ചെയ്തു കൂട്ടുമ്പോഴുമൊക്കെ നമ്മുടെ ഉള്ളറിയുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള തിരിച്ചറിവ് രണ്ടാമതുണ്ടാകണം. മൂന്നാമത്, നമ്മുടെ ജീവിതത്തിൻ്റെ കൊടിയ ദുരന്തത്തെ നമ്മൾ വിവരിച്ചിരിക്കുമ്പോൾ ചില രോഗങ്ങളെയും ചില ഭാരങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് തളർന്ന് വല്ലാതെ വേദനിച്ചിരിക്കുന്ന അവസരത്തിൽ ഇനി മുമ്പോട്ട് പോകുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ സാധിക്കില്ല എന്ന് തോന്നുന്ന നിരാശയുടെ വേളകളിലൊക്കെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ, വിശ്വാസ തീവ്രതയോടുകൂടെ, കറയറ്റ വിശ്വാസത്തോടുകൂടെ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുമെങ്കിൽ ഈ ലോകത്ത് ഒരു എളിയ മനുഷ്യനായി ദൈവാശ്രയ ബോധത്തോടുകൂടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് ഇന്നത്തെ ഈ ചിന്ത മുഖാന്തരമായി തീരട്ടെ എന്നും, അറിവുകൾ ഒരുപാട് നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭൗതിക തലത്തിലുള്ള അറിവിനേക്കാൾ കൂടുതൽ ഹൃദയത്തിൽ സ്പർശിക്കുന്ന ചില തിരിച്ചറിവുകളോടുകൂടി ജീവിക്കുവാൻ ദൈവം ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
യാക്കോബോയോ സുറിയോയ്ത്തോ.